1970 മുതലുള്ള നിശ്ചല ഫോട്ടോഗ്രാഫിയിലുള്ള എൻ്റെ താല്പര്യമാണ് ഒരു തുടക്കം. അന്ന് പലരിൽ നിന്നും കിട്ടുന്ന ഫോട്ടോകൾ, ഞാനടക്കം എൻ്റെ സൗഹൃദങ്ങളൊക്കെ പങ്കെടുക്കുന്ന നാടകങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, മറ്റിതര സാമൂഹ്യ രംഗങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ചലനങ്ങൾ, ഇതൊക്കെ പകർത്തി വച്ച നിശ്ചല ചിത്രങ്ങൾ, അത് സൗഹൃദങ്ങളിലുള്ള സ്റ്റുഡിയോകളിൽ നിന്നും അതുപോലെ തന്നെ സ്വന്തമായിട്ട് കിട്ടുന്ന അപൂർവം ചില ക്യാമറകളിലൂടെയൊക്കെ പകർത്തി വെക്കാൻ പറ്റിയ സംഗതികളൊക്കെ പ്രിൻ്റ് ആയിട്ട് കിട്ടുകയും അന്ന് മുതൽ സൂക്ഷിച്ചു വെച്ച സംഗതികളാണ് എൻ്റെ കയ്യിൽ തുടക്കത്തിൽ ഇതിന് എനിക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്. അതങ്ങനെ സൂക്ഷിച്ചു വെച്ച് ഓരോ എൻ്റെ യാത്രയിലും എവിടെയാണെങ്കിലും ഞാനതൊക്കെ കൂടെ കൊണ്ടുപോകുന്നു, അത് കേടുവരാതെ സൂക്ഷിക്കുന്നു എന്നത് എൻ്റെ ഒരു സ്വഭാവമായിരുന്നു. അങ്ങനെയാണ് ഗൾഫിലെത്തിപ്പെടുന്ന ജോലി അന്വേഷണമൊക്കെ ആയിട്ട് ഒരു 79, 80 കാലഘട്ടത്തിൽ ഗൾഫിലെത്തുന്നു. ഇവിടെ ഒരു ജോലിയായിട്ട് അതിൻ്റെ ഭാഗമായി നടക്കവേ തന്നെ ഈ നമ്മൾ പലപ്പോഴും പറയാറുള്ള സ്റ്റുഡിയോകളുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന ആ വീഡിയോ ക്യാമറ പതുക്കെ സാധാരണക്കാരൻ്റെ ജനങ്ങളിലേക്ക് പുറത്തേക്ക് വരികയാണ് വീഡിയോ ക്യാമറ സ്റ്റുഡിയോകളിൽ നിന്നും. അത് ആ തുടക്കത്തിൽ തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി എന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗ്യഭാഗമാണ്. അത് ഉപയോഗപ്പെടുത്താനും കൃത്യമായ അവസരങ്ങളുണ്ടായി. അത് അതിൻ്റെ ഒരു നമ്മുടെ ജോലി കഴിഞ്ഞ് കിട്ടുന്ന മറ്റ് സമയങ്ങളിൽ അതിലൂടെ ഒരു വരുമാനമുണ്ടാക്കാനും അതോടൊപ്പം നമ്മുടെ സർഗപരമായ ഈ ഫോട്ടോഗ്രാഫിയും കാര്യങ്ങളിലൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് നടക്കാതെ പോയ സംഗതികൾ ഇവിടെ എങ്ങനെ നമ്മൾക്ക് നമ്മുടെ ജോലിയും ഒക്കെ നടക്കുമ്പോൾ തന്നെ എങ്ങനെ നമ്മുടെ സർഗപരമായ കാര്യങ്ങൾ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്ന ചിന്ത മനസ്സിലുള്ളത് കൊണ്ട് അത് അതിൻ്റെ വഴിയിൽ കൃത്യമായി ഉപയോഗപ്പെടുത്താനും ശ്രമിച്ചു. അതിന് പറ്റിയ സൗഹൃദങ്ങളും കൂട്ടിനുണ്ടായിരുന്നു. ജെ മാർട്ടിൻ എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു, ഭരതൻ്റെ കൂടെയൊക്കെ അസോസിയേറ്റ് ചെയ്ത്. അദ്ദേഹമൊക്കെ ആ സമയത്ത് ഗൾഫിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒപ്പം അന്നത്തെ ആദ്യത്തെ ഖത്തറിൽ വെച്ച് നിർമ്മിച്ച ആദ്യത്തെ ഒരു ടെലിഫിലിം എന്നൊക്കെ പറയാം, പലായനം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വളരെ എനിക്ക് ഒരു സിനിമ പ്രൊഡക്ഷൻ്റെ പിന്നിൽ നിന്നും വർക്ക് ചെയ്ത ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ട്. മാത്രമല്ല, എന്തൊക്കെ ഞാൻ ഈ വീഡിയോ ക്യാമറയിൽ പകർത്തിയോ അതൊക്കെ ശേഖരിച്ച് വെക്കാനുള്ള സൗകര്യവും അവസരവും എൻ്റെ സൗഹൃദങ്ങളിൽ നിന്നും പിന്നെ എൻ്റെ ചിന്തയിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാലങ്ങളായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം 40 കൊല്ലത്തോളമായിട്ട് അതൊക്കെ പകർത്തി വെച്ചത് ഉപയോഗപ്പെടുത്തുക എന്ന ഒരു തുടക്കത്തിലേ ഉണ്ട് ഓർമ്മ വീഡിയോ മാഗസീൻ എന്ന ഒരു ആശയം. അത് സൗഹൃദങ്ങളിലും ഇതുപോലെ വലിയ വലിയ സിനിമാക്കാരോടൊക്കെ പങ്കുവെക്കുമ്പോൾ വലിയ സിനിമാക്കാർ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, വീഡിയോ മാഗസീനോ, അതെന്താ അങ്ങനെ? അപ്പോൾ നമ്മൾ പൊതുവെ ഒരു പ്രിൻറ്റഡ് മാഗസീൻ എന്ന ഒരു ചിന്തയെ എല്ലാവരുടെ മനസ്സിലുണ്ടാവുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സൗഹൃദം മാലിക്കും ഒക്കെ ഇതിനെക്കുറിച്ച് പല പ്രിൻറ്റിങ് മാഗസീനുകളിലും ഇത്തരം മാഗസീനുകളെക്കുറിച്ച് പറഞ്ഞു വെച്ചതായിട്ട് വായിച്ചിട്ടൊക്കെ ഉള്ള പരിചയമുള്ളതുകൊണ്ട് ഞങ്ങളും ആ വഴിക്ക് അങ്ങനെ ചിന്തിച്ച് അങ്ങനെയാണ് ഓർമ്മ വീഡിയോ മാഗസീൻ എന്നൊരു സങ്കല്പം ഉണ്ടാവുന്നത്. അത് മലയാളത്തിൽ അതുവരെ ഉണ്ടായിരുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂസ്, പിന്നെ കുട്ടികളുടെ ഇവിടെ ഈ ഗൾഫിലൊക്കെ ഉള്ള നന്നായി പെർഫോം ചെയ്യുന്ന ഡാൻസിലാണെങ്കിലും പാട്ടിനാണെങ്കിലും പ്രസംഗങ്ങളിലാണെങ്കിലും മറ്റിതര ആക്ടിവിറ്റീസിലൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന കുട്ടികളെ നമ്മൾ കണ്ടെത്തുന്നു, അവരുമായിട്ട് അവരുടെ പെർഫോമിങ് പകർത്തി വെക്കുന്നു. പിന്നെ അവരുടെ രക്ഷിതാക്കളെ ഈ കുട്ടികൾ ഇതിലേക്ക് എത്താനുള്ള വഴികൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂസിൽ. പിന്നെ കൂടാതെ ഈ ഖത്തറിലെ തന്നെ കൾച്ചറൽ, ഈ ഇവിടുത്തെ നാടൻ കൾച്ചറൽ സംഗതികളൊക്കെ ഉണ്ട്, അത് പകർത്തി വെക്കുന്നു. ഇവിടുത്തെ ദൃശ്യങ്ങൾ, മറ്റ് ദൃശ്യങ്ങൾ, ജനങ്ങൾ സാധാരണ പോയി കാണാനിടയില്ലാത്ത മരുഭൂമിയിലെ ദൃശ്യങ്ങളൊക്കെ പകർത്തി വെക്കുന്നു. അങ്ങനെയൊക്കെ ഒരു 10 20 25 മിനിറ്റിൽ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ കാസറ്റ് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു. അത് ജനങ്ങൾക്ക് കാണാൻ കൊടുക്കുന്നു. സാധാരണ സിനിമ മാത്രം കണ്ട് ഒതുങ്ങിക്കഴിയേണ്ടി വരുന്ന ആളുകൾക്ക് അതെന്തായാലും ഒരു ആവേശമായിരിക്കും എനിക്കറിയാം. മാത്രമല്ല, സിനിമ കഴിഞ്ഞാൽ ആകെ ഇവിടെ അന്നൊക്കെ കണ്ടിരുന്നത് കല്യാണങ്ങളാണ്. മറ്റുള്ള ആളുകളുടെ വിവാഹങ്ങൾ ഈ ആഴ്ചകളോളം ബാച്ചിലർ റൂമിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. സിനിമയേക്കാൾ വളരെ മനോഹരമായിട്ടെടുത്ത കല്യാണ കാസറ്റുകളൊക്കെ അന്നൊക്കെ ആളുകളിങ്ങനെ ആഴ്ചകളോളം എല്ലാ റൂമുകളിലും യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ പോലും കല്യാണങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾക്കൊരു മാഗസീൻ പുറത്തിറക്കാമെന്ന ചിന്തയിലാണ് ഈ ശേഖരങ്ങളൊക്കെ ശേഖരിച്ചു കൊണ്ടിരുന്നത്. മാഗസീന് വേണ്ടിയുള്ള എൻ്റെ ശേഖരണം VHS cassette, Betamax cassette, VHS-C, പിന്നെ വീഡിയോ 8, കൂടാതെ 8mm film ക്യാമറയിലെടുത്ത് നമ്മളത് അയച്ചു കൊടുത്ത് പ്രോസസ്സ് ചെയ്ത് വന്ന് ഫിലിം പ്രൊജക്ടറിലിട്ട് കാണുന്ന തരത്തിലുള്ള ഫോർമാറ്റുകളും, അങ്ങനെ വിവിധ തരം ഫോർമാറ്റുകളിൽ സാധനം എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇത് നമ്മൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം പ്രതലങ്ങളൊക്കെ, ഈ ഫോർമാറ്റുകളൊക്കെ VHS ഫോർമാറ്റാണെങ്കിൽ video format, DVD format എല്ലാം മാറി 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 ഇപ്പോൾ ഡിജിറ്റലിൻ്റെ ഹൈ ഡിജിറ്റൽ സംഗതികളിലേക്ക് യൂട്യൂബ് സംഗതി നമ്മൾ എന്തെങ്കിലും ചെയ്ത് ആകാശത്തേക്ക് വിട്ടാൽ മതി, ജനങ്ങളുടെ കയ്യിലെത്തും. മറ്റതങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളത് ചെയ്യുന്നു, വീഡിയോ കാസറ്റായി ജനങ്ങളിലേക്ക് കൊണ്ട് എത്തിക്കുന്നു, അവരത് കാണുന്നു, അങ്ങനെയാണ്. അപ്പോൾ അതിന് നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും സ്പോൺസേഴ്സിനൊക്കെ കാണും, അതിൻ്റെ ഇടയിൽ പരസ്യങ്ങൾ കൊടുക്കാം, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നു, നമ്മൾ ചാനലുകൾ, വലിയ വലിയ ചാനലുകൾക്ക് അവരുടെ സ്ലോട്ട് നമ്മളെടുത്ത് കാശ് അവർക്ക് കൊടുത്തിട്ട് നമ്മൾ അതിനുള്ള ചിലവുകളൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തി പരസ്യത്തിലൂടെയൊക്കെ അങ്ങനെ നമുക്ക് സ്ലോട്ടിലൂടെ ഇത് പ്രക്ഷേപണം ചെയ്യാൻ പറ്റുമായിരുന്നു. അതും ആ കാലവും കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ചാനലുകളുടെ ഒരു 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 മലവെള്ളപ്പാച്ചിലാണ്. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും എപ്പോഴും ചാനൽ തുടങ്ങാന്നുള്ള കാലമായി. അന്നും എന്നിട്ടും എൻ്റെ ഈ ശേഖരണം ആളുകൾ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ വളരെയധികം എന്താ പറയുക, നിർബന്ധമായിട്ട് എന്നോടിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അല്ലെങ്കിൽ എന്നോട് പറഞ്ഞ് നീ മറ്റാർക്കെങ്കിലും കൊടുത്ത് അവർ അത് പുറത്ത് വിടട്ടെ. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ ഒരു ഉദ്ദേശശുദ്ധി, നമ്മുടെ ഒരു താല്പര്യം അത് ചിലപ്പോൾ നടക്കാതെ പോയാലോ എന്ന ഒരു ചിന്തയിൽ ഞാൻ മറ്റാർക്കും കൊടുത്തില്ല. പലരും എന്നോട് ചോദിച്ചിരുന്നു അതൊക്കെ ഈ ചാനലുകളുടെ തുടക്കകാലത്ത്. പിന്നെ മറ്റുള്ള ടെലിവിഷൻ ചാനലുകളിൽ കൊടുക്കാനും. അപ്പോൾ നമ്മളിതൊക്കെ കൊണ്ടുവന്ന് പറയുമ്പോൾ പറയും അവർ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പിന്നാലെ നടന്നതൊക്കെ വെറുതെ ആവും. ടോക്ക് ടു ക്യാമറ എന്ന ഒരു ആശയമായിരുന്നു ഞാൻ ആദ്യം മുതലേ ഇതിനെ ശീലിച്ചിരുന്നത്. കാരണം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളും ഇൻ്റർവ്യൂ ചെയ്യപ്പെടുന്ന ആളും ഒക്കെ ആയിട്ട് രണ്ടാളെ കാണിക്കുമ്പോൾ അതിന് ലൈറ്റിംഗ് സംവിധാനങ്ങൾ വളരെ അത്യാവശ്യമാണ്. ക്യാമറ തന്നെ ചിലപ്പോൾ രണ്ട് ക്യാമറ വേണ്ടി വരും. ഇതൊക്കെ നമ്മൾ ബുദ്ധിമുട്ടാണ് ആ സമയത്ത്. കാരണം നമ്മൾ ചെല്ലുന്നു, ഒരു വലിയൊരു ആർട്ടിസ്റ്റിനെ കാണുന്നു, അയാൾ പറഞ്ഞു ഓക്കെ എന്നാൽ ഞാൻ റെഡി എന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മൾക്ക് മറ്റുള്ളവരെ ഒന്നും അറേഞ്ച് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. നമ്മളൊരു ക്യാമറ വെക്കുന്നു, ഒരു ലൈറ്റും വെക്കുന്നു, ആ പറയുന്ന ആളുടെ മുഖം വൃത്തിയിൽ കാണുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. എന്നോട് അന്നൊക്കെ ചോദിക്കും, നിങ്ങളെന്തിനാ ഇങ്ങനെ ഇത്ര ക്ലോസിലെടുക്കുന്നു എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. ക്ലോസിലെടുക്കുന്നത് എൻ്റെ ഉദ്ദേശം അന്ന് ബിഗ് സ്ക്രീൻ അല്ലായിരുന്നു, ടെലിവിഷൻ സ്ക്രീനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നമ്മൾക്ക് കാണിക്കുന്ന ആളെ അദ്ദേഹത്തിൻ്റെ മുഖം വൃത്തിയിൽ കാണുകയും വളരെ ക്ലോസിൽ ആളുകൾ കാണുകയും ചെയ്യണം എന്നതുകൊണ്ട് ഞാൻ ക്ലോസിലെടുത്തിരുന്നു. പിന്നെ എൻ്റെ സാങ്കേതിക സൗകര്യങ്ങളും കൂടുതൽ ലൈറ്റുകൾ ഉപയോഗിക്കാനൊന്നും അന്ന് നമുക്ക് കഴിയുന്ന സമയമില്ല. ആൾ ഓക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാമറ അയച്ചു വെച്ച് സംസാരിപ്പിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ക്ലോസിലാണ് അത് എടുത്തിരുന്നത്. പക്ഷേ ഇന്ന് എനിക്കത് തോന്നുന്നു ഞാനത് ആ ക്ലോസിലെടുത്തത് TV-യേക്കാൾ മനോഹരമായി മൊബൈലിൽ കാണുമ്പോൾ ആളുകൾക്ക് വളരെ ക്ലോസായിട്ട് കാണുമ്പോൾ ആ സംഗതി ആളുടെ മുഖം വൃത്തിയിൽ അങ്ങ് കാണാൻ പറ്റുന്നുണ്ട്, പറയുന്ന ശബ്ദം കൃത്യമായി കിട്ടുന്നു എന്നുള്ളത് അന്ന് ആ ഒരു ശൈലി ഉപയോഗിച്ചത് ഇന്ന് വളരെ ഗുണപ്രദമായി എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഫോർമാറ്റുകളുടെ മാറ്റങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് അത് ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് മാറ്റുക എന്ന ഒരു സംഗതി വളരെ നിർബന്ധമായതുകൊണ്ട് അതിൻ്റെ സാങ്കേതിക സൗകര്യങ്ങളൊക്കെ കയ്യിൽ വരുത്തുകയും പതുക്കെ പതുക്കെ ഈ എല്ലാ VHS cassette ആണെങ്കിലും VHS-C ആണെങ്കിലും ബിറ്റാമെക്സ് ആണെങ്കിലും അതല്ല ഇനി മിനി DV എന്ന് പറഞ്ഞിട്ടുള്ളതുണ്ട്, പല സംഗതികളുണ്ട്. ഇതെല്ലാം പതുക്കെ പതുക്കെ ഡിജിറ്റലൈസ് ചെയ്ത് തുടങ്ങി. എന്നിട്ടും ഇത് ജനങ്ങൾക്ക് കാണിക്കുക എന്ന ആ ഒരു സംഗതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സൗഹൃദങ്ങളിൽ നിന്നൊക്കെ വളരെ നിർബന്ധമുണ്ടായി, ഇതിങ്ങനെ വെച്ചിരുന്നിട്ട് ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്താണ് പുറത്ത് കാണിക്കാത്തത്. സൗഹൃദങ്ങളിൽ നിന്നും ഇതുപോലെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ച പല ആളുകളിൽ നിന്നൊക്കെ ഇത്തരം ചോദ്യങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ വളരെയധികം നിർബന്ധിതനായി ഈ സംഗതി പുറത്ത് കാണിക്കുക എന്നത്. പക്ഷേ എങ്ങനെ കാണിക്കും? എൻ്റെ ഓർമ്മ വീഡിയോ മാഗസീൻ എന്ന ആ ഒരു സങ്കല്പത്തിൽ നിന്ന് വിട്ട് പിന്നീട് ഈ AVM Unni Archives എന്ന ഒരു ഘട്ടത്തിലേക്ക്, പേര് മാറ്റത്തിലേക്ക് ഒക്കെ വന്നത് പല നിർബന്ധങ്ങളിൽ നിന്നാണ്. അങ്ങനെ ഒരു ഈ AVM Unni Archives എന്ന ഒരു പേര് കണ്ടെത്തി. ഇനി ആരിൽ നിന്ന് തുടങ്ങും എന്നുള്ളതാണ്. ഒരർത്ഥത്തിൽ എൻ്റെ ആദ്യത്തെ ശേഖരങ്ങളിൽ പെട്ട ഒരു ആളെ ഞാനിങ്ങനെ തിരഞ്ഞു പിടിക്കുമ്പോൾ വളരെ താഴേക്കിടയിൽ നിന്ന് വളരെയധികം ജനകീയനായി മാറിയ ഒരു ആർട്ടിസ്റ്റാണ് കലാഭവൻ മണി. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന ഒരു ഉദ്ദേശം മനസ്സിൽ തോന്നുകയും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ പുറത്തുവിടുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അന്ന് അദ്ദേഹം ഇൻ്റർവ്യൂ തരുമ്പോൾ തന്നെ വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ ചെന്നു എന്നുള്ളതൊക്കെ. കലാഭവൻ മണി ആദ്യമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണെന്നുള്ളതൊന്നും അന്ന് ഞങ്ങൾക്ക് ഒക്കെ അത്ര വലിയൊരു ഗൗരവമായിട്ട് തോന്നിയിരുന്നില്ല. പക്ഷെ പിന്നീട് അത് എടുത്തിട്ടപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ആണെന്നും അദ്ദേഹം കലാഭവൻ മണി എന്ന തുടക്കക്കാരനായ ഒരു ആർട്ടിസ്റ്റ് പിന്നീട് സിനിമയിൽ, മലയാള സിനിമയിൽ വളരെയധികം സാന്നിധ്യം ഉറപ്പിച്ച് ആളുകളുടെ മനസ്സിൽ നിറഞ്ഞു നിന്ന് ഇട്ടുള്ള ഒരു കലാകാരനാണ്. ഈ സംഗതി പുറത്തു വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളിൽ നിന്നും ഒക്കെ എന്നെ വിളിക്കുകയും ആ അവസരത്തെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് അറിയാനുള്ള വളരെയധികം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയൊക്കെ ചെയ്ത ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഗൾഫിൽ നിന്ന് പോലും ഞാനന്ന് നാട്ടിലുള്ളപ്പോൾ ഗൾഫിലെ മീഡിയ പ്രവർത്തകർ ഒരുപാട് ആളുകൾ വിളിച്ചു. നാട്ടിലെ തന്നെ ഒരുപാട് പത്രമാധ്യമങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വിളികളുണ്ടായി. എങ്ങനെ ഈ അവസരം ഒത്തുവന്നു, നിങ്ങളതെങ്ങനെ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചു, എന്താ ആയിരുന്നു അതിൻ്റെയൊക്കെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാനുള്ള ഒരു മോഹം കൊണ്ടാണ് ആളുകൾ വിളിക്കുന്നതും മീഡിയകൾ അന്വേഷിക്കുന്നതുമൊക്കെ. സോഷ്യൽ മീഡിയയിലൊക്കെ പിന്നെ അത് വളരെയധികം ചർച്ചയായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ അതൊരു ഉത്തരവാദിത്തമായി. കാരണം ഒരെണ്ണം അങ്ങ് പുറത്തു വിട്ടു, ഇനിയിപ്പോൾ നമുക്ക് സൗകര്യം പോലെ അത് വിടാം എന്നുള്ളത് ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് തോന്നി. കാരണം അങ്ങനെയാണ് പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി നമ്മൾ ആളുകൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം പോലെയായി. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരെണ്ണമൊക്കെ ആയിട്ടിങ്ങനെ പതുക്കെ പതുക്കെ നമ്മുടെ കയ്യിലുള്ളത് ഒരു താളാത്മകമായി ആളുകളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുക എന്ന ഒരു വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ദൗത്യവും ഏറ്റെടുത്താണ് AVM Unni Archives ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഉള്ളടക്കത്തോടു കൂടിയുള്ള സംഗതികൾ നിങ്ങൾക്ക് തരണം. പക്ഷേ ഇതിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത്ര ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള സംഗതികൾ തരാൻ ഞാൻ ഇപ്പോൾ വർത്തമാനകാലത്തിൽ ആരെങ്കിലും പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്ത് തരുന്ന ശീലമല്ല നമ്മുടെ കയ്യിലുള്ളത്. പിന്നിൽ കുറേ മുമ്പ് ചെയ്തു വെച്ച സംഗതികളാണ് ഇപ്പോഴും എൻ്റെ കയ്യിലുള്ളത്. അതൊരു എന്താണ് പറയുക, പിന്നോക്കം യാത്ര ചെയ്ത് അവരെ പോയി വിളിച്ച് വീണ്ടും ഒന്നും കൂടെ നന്നായി ഇൻ്റർവ്യൂ ചെയ്ത് നിങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മുടെ ഈ കയ്യിൽ നിന്നൊക്കെ പോയ ജീവിതങ്ങൾ ഉള്ള കുറേ സംഗതികളൊക്കെയാണ് നമ്മുടെ കയ്യിൽ ശേഖരത്തിലിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞു പോയ ഒരുപാട് ഫിലിം ഷൂട്ടിംഗ് അതൊക്കെ കഴിഞ്ഞു പോയതാണ്. അതൊക്കെ അന്ന് പകർത്തി വെച്ചത് എങ്ങനെയാണോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളത്. പക്ഷെ അത് തന്നെ മികച്ച രീതിയിൽ നിങ്ങൾക്കെത്തിക്കുന്നു. മാത്രമല്ല, വിവിധ ഇടങ്ങളിൽ നിന്ന് മറ്റ് പത്ര മാധ്യമങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ നിന്നൊക്കെ കിട്ടുന്ന ചില സംഗതികളും കൂടെ അവരുടെ സമ്മതത്തോടു കൂടി ചിലത് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പത്ര കട്ടിങ്സൊക്കെ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിലത്തൊക്കെ പരസ്യങ്ങളുടെ ചില മാതൃകകൾ ഇടയ്ക്ക് കാണിക്കുമ്പോൾ വലിയൊരു പരസ്യ കമ്പനിയിലെ ഒരു സുഹൃത്ത് അടിയിൽ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങളാ ഇട്ട പരസ്യത്തിൻ്റെ കാലം ഞാനെടുത്ത് നോക്കി, ആ കാലത്തെ പരസ്യത്തിൻ്റെ ശൈലി എന്താണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ ഒരു ചിത്രത്തിൽ നിന്നാണെന്നാണ്. അപ്പോൾ അത്രയും ചില ഉപകാരപ്രദമായ പഠനങ്ങൾ കൂടി ഇതിലൂടെ നടക്കുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ നമ്മളൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെ തന്നെയാണ്. പഴയ കാലങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് കിട്ടാവുന്ന സംഗതികൾ എന്താണ് എന്നുള്ളതും കൂടെ ഞാനിതിൽ നിന്ന് നിങ്ങളുടെ മുന്നിൽ വെക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കാനൊക്കെ കാരണം എൻ്റെ സൗഹൃദങ്ങളിൽ നിന്നൊന്ന്, പിന്നെ അതുകൂടാതെ ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ പലതരത്തിൽ നിന്നും എന്നോട് ചോദിക്കുന്നു, നിങ്ങളെങ്ങനെയായിരുന്നു ഇതൊക്കെ നേടിയെടുത്തത്, ശേഖരിച്ചു വെച്ചത് എന്നൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കുന്നു. ഇതറിയാത്ത കുറേ സുഹൃത്തുക്കളുണ്ട്. അവർ കുറേ കാസറ്റുകൾ കണ്ടിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൊക്കെ എന്തായിരുന്നു എന്നുള്ളത് അവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് അവരും അത് അത്ഭുതപൂർവം ഒക്കെ നോക്കിക്കാണുന്നത്. ഇങ്ങനെ ഒരു വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കാനും സംവദിക്കാനും കാലേക്കുട്ടി ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നോട് നേരിട്ടും കൂടാതെ ഈ പരിപാടികളുടെയൊക്കെ താഴെ കമൻറ്റുകളായിട്ടും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സൗഹൃദങ്ങൾ, ഇത് കാഴ്ചക്കാർ ഇപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട്. ആ ഒരു ഫോളോവേഴ്സിൻ്റെയും അവരോടുള്ള ബഹുമാനവും അവരുടെ ആവശ്യങ്ങളൊക്കെയാണ് ഈ ഇതിനെക്കുറിച്ച് അറിയണം അറിയണം എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനൊക്കെ കഴിഞ്ഞത്, എങ്ങനെ ഇത്രയും പഴയ ഇൻ്റർവ്യൂകളും ഒക്കെ നിങ്ങൾ എടുത്തു, എങ്ങനെ ശേഖരിച്ചു വെച്ചു, ഇതിനൊക്കെ അവസരങ്ങൾ എങ്ങനെയുണ്ടായി, ഇത്തരം കാര്യങ്ങൾ എന്താണ് നിങ്ങളൊന്ന് വന്ന് ഞങ്ങളോട് പറയാത്തത് എന്നൊക്കെ പലരും ഇങ്ങനെ കമൻറ്റിലൂടെയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ എൻ്റെ സുഹൃത്തുക്കളും നേരിട്ടും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ഇനിയും കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമുക്ക് കാണാം, കേൾക്കാം.